ഈ വള്ളിയുടെ പേരാണ് അതമ്പ് വള്ളി. അതമ്പ്.
പിന്നെ
കൊള്ളാം, നല്ല ബലമാട്ടോ, വീഴത്തില്ല. അടിപൊളി. അല്ല, കൊരങ്ങ് ഇപ്പൊ ഇവിടെ നിന്ന് കാണുമെന്ന് വിചാരിക്കും. ദേ വേറൊരു കൊരങ്ങ് വന്നിരിക്കുന്നു. ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞാനന്നേരം നമ്മളെ ഇടുക്കി ജില്ലയിലെ പഴയരിക്കണ്ടത്തുനിന്ന് മക്കോള്ളിയിലോട്ടുള്ള യാത്രാ മധ്യേ ദേ ഇവിടെ നോക്കിയാൽ മുട്ടനൊരു മരം നോക്കിയേ, അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴും ഞങ്ങൾ ഓഫ് റോഡ് യാത്ര കേട്ടോ. വണ്ടി നമ്മളെ വണ്ടിയൊന്നും ഈ വഴി വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഞങ്ങൾ ജീപ്പിൽ ഇതിലേക്കൂടി ഇങ്ങനെ പോയത്. അപ്പോൾ അവിടെ ചെന്നാൽ മക്കോള്ളി എന്ന് പറയുന്നത് അവിടെ ചെന്നാൽ നല്ല വ്യൂ ഒക്കെ ഉണ്ട്. അങ്ങനെ അതും കൂടെ ഒന്ന് കാണാനായിട്ട്, അത് മാത്രമല്ല നമ്മൾ ഈ ഒരു കാട്ടിനകത്തൂടുള്ള യാത്രയുടെ എല്ലാ ഒരു ഫീലിങ്ങും കിട്ടുന്നുണ്ട് കേട്ടോ. അതേ നോക്കിയേ, ചൂട് എന്തുവാണെന്ന് പോലും അറിയുന്നില്ല. നല്ല തണുപ്പ്. ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ഒരു തണുത്ത അന്തരീക്ഷം, നല്ല.
പഴയരിക്കണ്ടത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ദൂരം മാറിയിട്ട് വനത്താൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമം. ഗ്രാമം എന്ന് പറയുമ്പോൾ അധികം വീടുകളൊന്നുമില്ല, പക്ഷേ വനത്തിനുള്ളിലായിട്ട് ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കും. ഒരുപാട് നെൽപ്പാടങ്ങളുള്ള മറ്റുള്ളതിൽ വെച്ച് ഒരു വ്യത്യസ്തയാണ് വ്യത്യസ്തമാണ് ആ സ്ഥലത്തിന്.
അപ്പം നമ്മളിലേക്കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോഴുണ്ടല്ലോ രണ്ട് വശത്തും ഇഷ്ടം പോലെ നെല്ലിമരം കണ്ടു കേട്ടോ. പക്ഷെ നെല്ലിക്കയൊന്നുമില്ല. ഞാൻ നെല്ലിക്ക ഉണ്ടെങ്കിൽ കഴിക്കാമെന്ന് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ നെല്ലിക്ക ഇല്ല.
ഈ ഭാഗത്ത് കൂടുതലും നെല്ലിമരങ്ങളാണെങ്കിലും പക്ഷേ കുറച്ച് ഇടയ്ക്കൊക്കെ ഞാൻ നോക്കിയപ്പോൾ ഞാവൽ മരങ്ങളും ഒക്കെ നിൽപ്പുണ്ട്.
വേണ്ടേ, പ്രതീക്ഷിച്ച സാധനം കിട്ടി, പക്ഷെ ചെറുതാ, വലുതല്ല. വേണ്ട നെല്ലിക്ക.
നെല്ലിക്ക ഉണ്ടോ?
ആ അതാണ്ടേ
എന്തിയെ?
വേണ്ട, ചെറുതാ, പക്ഷെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ആ, വിളഞ്ഞു വരുന്നതേ ഉള്ളു.
എന്നിട്ട് ഞാൻ പറിച്ചു തരാം.
ഞാനും കേട്ടെ.
വേണ്ടേ, അതാ വേണ്ടേ. ആ പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോഴല്ലയോ മധുരം. നെല്ലിക്ക തിന്ന് ഇതല്ല കയ്പാ. നമ്മൾ സാധാരണ മേടിക്കുന്ന കണക്കല്ല, ചെറിയ നെല്ലിക്കയുണ്ട്, ഒരുപാട് ഗുണങ്ങളുമുണ്ട്, നല്ല കയ്പ്പുവാ.
ഇവിടെ കൂടുതലും ഓഫ് റോഡ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഗ്രാമ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നല്ലൊരു ഗ്രാമമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് നിരപ്പായിട്ടുള്ള റോഡുകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ചെറിയ കയറ്റങ്ങളും ഇറക്കങ്ങളും ഒക്കെ ഉള്ളു. സത്യം പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് ഈ ഓഫ് റോഡ് യാത്ര എനിക്കത്ര പരിചിതമല്ലായിരുന്നു. ഞാൻ എനിക്ക് നല്ല പേടിയൊക്കെ ഉള്ളതായിരുന്നു. ഈ വട്ടവടയൊക്കെ പോയപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഓഫ് റോഡ് തുടങ്ങി. പിന്നെ കാന്തല്ലൂർ. ഇപ്പം അങ്ങനെ കുറച്ച് മൂന്നാല് വട്ടമൊക്കെ ഓഫ് റോഡ് ആയപ്പോഴത്തേക്ക് നല്ല ഹരമായിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ മക്കുവള്ളി ഗ്രാമത്തിലെത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് വീടുകളെ ഇതിനടുത്ത് കണ്ടോളൂ. പക്ഷേ അവിടെ തിരക്കിയപ്പോൾ പറഞ്ഞ ബാക്കി അഞ്ചാറ് വീടുകളൊക്കെ ഉള്ളത് ആ മലയടിവാരത്ത് ഭാഗത്തായിട്ട് ഉണ്ട്. അപ്പം ഈ റോഡ് തന്നെയാണ് നമ്മൾ തിരിച്ച് വീണ്ടും ഈ കാട്ടിനകത്തൂടെ പോകുന്നത്. ഈ നെൽപ്പാടങ്ങളെ ചുറ്റി നമ്മളിങ്ങനെ കറങ്ങി ഭൂമി ഉരുണ്ടതാണെന്ന് തെളിയിക്കുന്ന രീതിയിൽ കറങ്ങിയാണ് വീണ്ടും ഇവിടെ തന്നെ വന്നിട്ട് ഈ റോഡ് തന്നെ തിരിച്ചാണ് നമ്മൾ വന്ന വഴി പോകുന്നത്. ഇവിടെ ഇപ്പം നെല്ലൊക്കെ ദാണ്ട് നല്ല എല്ലാം പരുവമായി വിളഞ്ഞ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഉള്ളവരുടെ ഒരു ഇത് ഞാൻ നോക്കിയിട്ട് പകലൊന്നും പകലല്ല ഇവർക്ക് യാത്രയെല്ലാം ചെയ്യാം, എല്ലായിടത്തും കാടിന് വെളിയിലായാലും നമ്മൾ വന്ന വഴിയിലെല്ലാം പോകാം. പക്ഷേ രാത്രിയിൽ ഇവിടെ ഉള്ളവർ തന്നെ പറഞ്ഞത് അങ്ങനെ അവരങ്ങനെ പോകാറില്ല, എന്ന് വെച്ചാൽ ആന ആന ഇറങ്ങാറുണ്ട്, അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞത്. നിൽക്കുന്ന ഈ ഒരു മരത്തിന് കണ്ടോ, അതിനൊരു പ്രത്യേകതയുണ്ട്, നോക്കിയേ. ഞങ്ങൾ തിരിച്ച് മക്കുവള്ളിയിൽ നിന്ന് വേണ്ട ഗ്രാമമെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ജീപ്പിൽ കയറി. ഇനിയിപ്പം സ്വസ്ഥമായിട്ട് തിരിച്ചു പോകുമ്പോൾ സ്വസ്ഥമായിട്ട് കാടൊന്ന് നല്ലപോലെ കാണണം. പറ്റുവാണെങ്കിൽ കാട്ടിന് അവിടെ വണ്ടിയൊക്കെ ഒന്ന് നിർത്തിയിട്ട് ഒന്ന് കാട് കാണാൻ പറ്റുന്നത്രയും ഒന്ന് നോക്കണം. ദേ ഇത് നമ്മുടെ ഈ ഈറക്കാട്ടിനകത്തോട്ടുള്ള ഒരു ചെറിയ കാട്ടരുവി എന്ന് പറയും. പക്ഷേ ഇപ്പം മഴയൊന്നും ഇല്ലല്ലോ. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് നാട്ടിലും മഴയില്ല കാട്ടിലും മഴയില്ല എന്ന് മനസ്സിലായി. അപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ വെള്ളം ഇവിടെ ഇല്ല. പക്ഷേ ദാണ്ടെ അതിനപ്പുറത്തായിട്ട് അതിപ്പുറത്തോട്ട് അത് ഒഴുകി വരുന്നില്ലെന്നേ ഉള്ളൂ, അതിന് ശക്തിയില്ലാത്തതുകൊണ്ട് ഇപ്പുറത്ത് കണ്ട് കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്.
ഡബ്ല്യു ചെയ്യാം.
സത്യം പറഞ്ഞാൽ ഞാൻ ഈ കാട്ടിനകത്തൂടി ഇങ്ങനെ നടന്ന് എനിക്ക് എൻ്റെ കൊതി തീർന്നില്ല കേട്ടോ, ഉള്ളത് പറയാമല്ലോ. നല്ല രസമല്ലേ നമ്മളിങ്ങനെ കാട്ടിനകത്ത്, ഇത് വല്ലപ്പോഴും ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ഇങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ആയിരിക്കും ഇങ്ങനെ ഒരു ചാൻസ് കിട്ടുന്നത്. അപ്പം ഞാൻ നല്ലപോലെ ആസ്വദിച്ച് നടന്ന്. ഇനി എന്തായാലും ഞാൻ ജീപ്പിൽ കയറി പോവാം.
ആണ്ടേ പ്രകൃതിയുടെ ഊഞ്ഞാലിൽ ഞാൻ ഊഞ്ഞാലാടുകയാണ്. സാധാരണ ഇതുവരെ നമ്മളെ വീട്ടിലേ ഞാൻ ഊഞ്ഞാലാടിയിട്ടുള്ളൂ. ദാണ്ട് ഇപ്പം ദാണ്ട് കാട്ടിനകത്ത് വന്ന് കാട്ടിനകത്ത് ദാണ്ട് വലിയൊരു വള്ളിക്കകത്ത് കയറി ഇരുന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ല കുരങ്ങൊന്നും വരാതിരുന്നാൽ മതി ഇതിൻ്റെ ഇടയ്ക്ക്.
അപ്പം ഈ മക്കുവള്ളി യാത്ര എനിക്ക് അപ്രതീക്ഷിതമായിട്ട് കിട്ടിയൊരു യാത്രയാണ്. പക്ഷേ ഞാൻ എൻജോയ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണാം.